നമുക്ക് ഗ്ലിറ്റർ ഇടാതെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പം നിങ്ങളെ കാട്ടാൻ വേണ്ടി വെറുതെ ഇങ്ങനെ ഗ്ലിറ്റർ ഇടുന്നതേ ഉള്ളൂ. കുറച്ച് ഗ്ലിറ്റർ നമുക്ക് അടയ്ക്കാം. സ്റ്റിക്കറാണോ ഗൈസ്? ആണോ? ഇവിടെ കുറേ സ്റ്റിക്കറുണ്ട്. നമുക്ക് സ്റ്റിക്കർ എടുത്താലോ? എടുക്കണോ വേണ്ടയോ? ഓക്കെ, നമുക്ക് സ്റ്റിക്കർ എടുക്കാം. നമുക്കിവിടെ ഒട്ടിക്കാം. ഓക്കെ, നമുക്ക് തിരിച്ചിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ സിറഞ്ചല്ല, ഇത് നമ്മുടെ ബ്ലോ ചെയ്യാനാണ് ബലൂൺ പമ്പർ. ഇങ്ങനെ സീൽ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഉണ്ട്. ആ പ്ലാസ്റ്റിക് അങ്ങ് വലിച്ച് ഇങ്ങനെ പറിച്ച് കളയാം. കത്രികയൊന്നും വേണ്ട, അതിനെ നമ്മൾ കളഞ്ഞു. ഇങ്ങനെ വീർക്കുന്നില്ലെങ്കിൽ അവിടെ തുളയുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ഇതുണ്ട് ഗൈസ്. ഗൈസ് അപ്പം വീർക്കുന്നുണ്ട് ഗൈസ്. വർക്കാണ്, ഫ്ലോപ്പല്ല. ഇതെനിക്ക് അത്ര ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഞെക്കിയാൽ നീങ്ങും. ചിലപ്പോൾ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടായിരിക്കും. നമുക്കൊന്നും ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഗൈസ്. ഓക്കെ, എടുത്തു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ ബാക്കി നമുക്ക് കണ്ടിച്ച് കളയാം.